ഇതൊക്കെ ആരാ പറയുന്നത്? ബെസ്റ്റ് എനിക്കിതൊന്നും കാണാനോ കേൾക്കാനോ ഉള്ള തൊലിക്കെട്ടിയില്ലെന്ന്. അതിനുള്ള തൊലിക്കെട്ടിയും വേണം. കാരണം നമ്മൾ പബ്ലിക്കിലിരുന്ന് ഗെയിം കളിക്കുകയും ഗിഫ്റ്റ് മേടിക്കുകയും ചെയ്യുമ്പോൾ വിമർശനങ്ങൾ വരുമ്പോൾ നമ്മളത് കേൾക്കാനും ബാധ്യസ്ഥയാണ്. Because ഞാനും ഗെയിം കളിച്ച ആളാണ്. ഞാൻ ഗെയിം കളിക്കാത്ത ആളല്ല എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പോഴും ഗെയിം കളിക്കുന്ന ഒരാളാണ്. ഞാനതിൽ എടുത്തു പറയുന്ന കാര്യങ്ങളുണ്ട്. ഗെയിം കളിക്കുന്നവർക്ക് കളിക്കാം, അല്ലാത്തവർക്ക് കളിക്കാതിരിക്കാം. ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് ഗെയിം കളിക്കാറുണ്ട്. ഞാൻ തന്റെ കൂടെ വന്ന് ഗെയിം കളിക്കുന്ന ഒരാളാണ്. പക്ഷെ ഞാനിവിടെ വ്യക്തമാക്കി പറഞ്ഞ കാര്യങ്ങളുണ്ട്. നമുക്ക് ഗിഫ്റ്റ് അടിച്ചിട്ടുള്ള ഒരുപാട് ഗിഫ്റ്റേഴ്സിന്റെ ഇന്നത്തെ സാമ്പത്തിക നിലയും അവരുടെ ഫാമിലിയിൽ ഉണ്ടാകുന്ന ഓരോ പ്രോബ്ലംസും പല ഗിഫ്റ്റേഴ്സും വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ ഒരുപാട് ഗിഫ്റ്റ് അടിച്ചിട്ടും അവരെ പേഴ്സണലി ഹരാസ് ചെയ്യുന്ന, അല്ലെന്നുണ്ടെങ്കിൽ അവർ ഗിഫ്റ്റ് അടിച്ചില്ലെങ്കിൽ അവരെ ടോളറേറ്റ് ചെയ്യുന്ന ഒരുപാട് ഗെയിമേഴ്സ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ വ്യക്തമാക്കിക്കൊണ്ട് ഞാൻ കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. എന്ത് കാര്യങ്ങളും നമ്മൾ നെഗറ്റീവും പോസിറ്റീവും നമ്മൾ ചിന്തിച്ച് തന്നെയാണ് പറയണം. പബ്ലിക്കിൽ വന്ന് ഇത് പറയാനുള്ള ധൈര്യം കാണിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ ഞാനെന്നുള്ള സ്ത്രീ എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് ബോധ്യമുള്ളത് കൊണ്ടാണ്. ഇതിനകത്ത് ലവ് ഡ്രാമയോ അല്ലെങ്കിൽ ഒരാളെ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞോ ഒരാളുടെ നിന്നും ഒരു ഗിഫ്റ്റും ഞാൻ ഇന്ന് വരെ മേടിച്ചിട്ടില്ല. എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഗിഫ്റ്റ് അടിച്ചിട്ടുള്ള വ്യക്തിയെടുത്ത് പോലും ആ ഒരു മാന്യത കീപ്പ് ചെയ്തിട്ട് മാത്രം ഞാൻ എന്റെ നിലപാടിൽ മാത്രമേ നിന്നിട്ടുള്ളൂ. ഓക്കെ, അതുകൂടാതെ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുടെ അമ്മയാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഇതിനകത്ത് ഒരു ഗിഫ്റ്റേഴ്സിന്റെ അടുത്തും പോയിട്ട് എന്റെ കുടുംബ പ്രാരാബ്ദങ്ങൾ പറഞ്ഞോ അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട്, എന്നെ കൂടെ നിർത്തൂ, എനിക്ക് സഹായിക്കൂ, അല്ലെങ്കിൽ എനിക്ക് ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞ ഒരു ഗിഫ്റ്റേഴ്സിന്റെ അടുത്തും പോവാറില്ല. പേഴ്സണലി എനിക്ക് ഗിഫ്റ്റ് അടിച്ചിട്ടുള്ള വ്യക്തികളുമായിട്ട് അന്നും ഇന്നും ഒരു നല്ല റിലേഷൻഷിപ്പ് ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ അടുത്ത് എന്താണ് വിശേഷം എന്ന് ചോദിക്കാനായാലും അവർ എന്തുകൊണ്ടാണ് ഈ പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ ഗിഫ്റ്റ് അടിക്കാത്തതെന്നും കൃത്യമായിട്ട് അറിയാം. ഓക്കെ, എനിക്ക് ഗിഫ്റ്റ് അടിച്ചുകൊണ്ടിരുന്ന ആൾക്കാരടുത്ത് ഞാൻ തന്നെ പറയാറുണ്ട്. കാരണം അവരുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഇതിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് ഞാനും ഇഷ്ടം പോലെ എന്റെ കാര്യങ്ങൾ നടത്തിയിട്ടൊരാളാണ്. ഞാൻ എന്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും കുറേ നാൾ ഞാൻ ഇതിനകത്ത് ഏകദേശം ഒരു 1.5 വർഷം ഗെയിം കളിച്ചൊരാളുമാണ്. എനിക്ക് ഒരുപാട് നല്ല സപ്പോർട്ടേഴ്സ് ഉണ്ടായിരുന്നവരുമാണ്. ഇപ്പോഴും ഗെയിം കളിക്കാൻ ഇറങ്ങിയാൽ സപ്പോർട്ടേഴ്സ് ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഞാൻ കഴിഞ്ഞ 7-8 മാസമായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, തമാശ രീതിയിലിരുന്ന് കളിക്കുന്നുണ്ട്. പക്ഷെ എന്റെ PM എല്ലാം ഓഫാണ്. ഒരാളുമായിട്ടും കോണ്ടാക്ട്സ് ഇല്ലാതെയാണ് ഞാൻ ഇപ്പോഴും ഗെയിം കളിക്കുന്നത്. ഈ ഒരു പ്ലാറ്റ്ഫോമിനകത്ത് നമ്മളൊരു സൗഹൃദം വെക്കാണ്ട് ആരും ആർക്കും ഗിഫ്റ്റ് അടിക്കില്ലെന്നുള്ളതും ആരും ഒന്നും കാണാതെ ആർക്കും സഹായിക്കില്ല എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം തന്നെയാണ്. നമ്മൾ അവസരം കൊടുക്കാതെ ആരും നമ്മളെ ശല്യം ചെയ്യില്ല എന്നുള്ളതും മറ്റൊരു സത്യമാണ്. ഓക്കെ, അപ്പൊ ഇത് പറയാനുള്ള തൊലിക്കെട്ടി എന്ന് വെച്ചാൽ ഇതൊക്കെ കേൾക്കാനുള്ള തൊലിക്കെട്ടി ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ആരും ഇതിനൊന്നും ഇറങ്ങിത്തിരിക്കത്തില്ല.
അപ്പൊ ആരെയും കുറ്റപ്പെടുത്തിയതോ അല്ലെങ്കിൽ ഗെയിം കളിക്കണ്ടെന്നോ ഗിഫ്റ്റ് മേടിക്കണ്ടെന്നോ ഒന്നും ഇവിടെ ആരടുത്തും പറഞ്ഞിട്ടില്ല. ഇതിനകത്ത് ഗിഫ്റ്റ് അടിക്കുന്ന ചില ആൾക്കാരല്ല, മെയിൻ ഗിഫ്റ്റേഴ്സ് ആയിട്ട് നിന്ന പലരുടെയും ഇന്നത്തെ അവസ്ഥ വളരെ ദയനീയമായതുകൊണ്ട് അവരിൽ പലരുടെയും ജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അല്ലാണ്ട് ആരെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളിപ്പോ ഗെയിം കളിച്ചെന്നോ ഞാൻ ഗെയിം കളിച്ചെന്നോ ഞാൻ ഇനി ഗെയിം കളിക്കൂലെന്നോ ഒന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ഞാൻ ഗെയിം കളിക്കണോ കളിക്കാതിരിക്കണോ എന്നുള്ളത് എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതുപോലെ നിങ്ങൾ ഗെയിം കളിക്കണോ കളിക്കാതിരിക്കണോ എന്നുള്ളത് നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. നിങ്ങൾ ആരും ഗെയിം കളിക്കുന്നതിന് ഞാൻ പരാതി പറഞ്ഞിട്ടില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഗെയിം കളിക്കുന്ന തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല. ഇതിന്റെ പിന്നിൽ ഈ ഗിഫ്റ്റ് അടിക്കുന്ന ആൾക്കാരുടെ അടുത്ത് അറ്റ്ലീസ്റ്റ് ഒരു നല്ല സൗഹൃദം നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നു. നിങ്ങൾക്ക് അവർ ഗിഫ്റ്റ് ഇടുന്നു, അപ്പോൾ അവരോട് ഇടയ്ക്കെങ്കിലും ഒന്ന് ചോദിക്കാൻ പറഞ്ഞു. എന്താണ് ചോദിക്കാൻ പറഞ്ഞത്? നിങ്ങളുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ഗിഫ്റ്റ് അടിക്കാൻ എന്ന് പറഞ്ഞു. അതൊരു വലിയ സംഭവമായിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല. കാരണം ഇതിനു മുമ്പും തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കാറുണ്ട്, ചൂണ്ടിക്കാണിച്ച് പറയാറുണ്ട്. അതിപ്പോ നിങ്ങൾ ഏതർത്ഥത്തിലെടുത്താലും അത് നിങ്ങളുടെ സെൻസിൽ നിങ്ങൾ എടുക്കുന്നതാണ്. സൗഹൃദങ്ങൾക്ക് വാല്യൂ കൽപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഓപ്പൺ ആയിട്ട് കൊണ്ടുവരും. ഇതിൽ പലരുടെയും മെസ്സേജുകൾ അല്ലെങ്കിൽ പലരും പലർക്ക് അയച്ച കാര്യങ്ങൾ വ്യക്തമായിട്ട് തെളിവുകൾ സഹിതമുണ്ട്. കാരണം എന്താന്ന് വെച്ചാല് സാമ്പത്തികമായിട്ടായാലും മറ്റു രീതിയിലായാലും മറ്റുള്ളവരെ യൂട്ടിലൈസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഉണ്ട് എന്ന് തന്നെ പറഞ്ഞത്. അല്ലാണ്ട് ഇതൊരു ഷോഫിന് ഇത്ര നാൾ അവൾ ഗെയിം കളിച്ചു, അവള് പുണ്യാളത്തി ആവാൻ വേണ്ടി കാണിക്കുന്നു എന്നൊന്നുമില്ല. ഞാനതിൽ എടുത്തു പറയുന്നുണ്ട്, ഞാൻ ഗെയിം കളിക്കുന്ന ഒരാളാണ്, എനിക്ക് ഒരുപാട് ഗിഫ്റ്റ് അടിച്ചിട്ടുള്ള ഒരുപാട് ഗിഫ്റ്റേഴ്സ് ഉണ്ട്. ഇപ്പോഴും ആ ഗിഫ്റ്റേഴ്സിൽ പലരുമായിട്ടും എനിക്ക് നല്ല സൗഹൃദമുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും കിട്ടുന്ന സമയത്ത് മാത്രം അവരടുത്ത് സ്നേഹം വെക്കുകയും അത് കിട്ടാതിരിക്കുമ്പോൾ അവർക്കൊരു പുല്ല് വിലയും കൽപ്പിക്കുന്ന ക്യാരക്ടർ അല്ല. കാരണം എനിക്ക് എന്താ പറയാ, give respect and take respect. ഇങ്ങോട്ട് എന്ത് കിട്ടുന്നോ അതേ സ്നേഹവും ബഹുമാനവും തിരിച്ചു കൊടുക്കും. അല്ലാണ്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിച്ചിട്ട് നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ ഏത് വൃത്തികെട്ട ഭാഷയിലും അവരെ മോശമാക്കാനും അവരെ കുറ്റക്കാരാക്കാനും അവരെ കുറ്റം പറയാനുള്ള സമയം കണ്ടെത്താറില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാല്, ഇത് പറഞ്ഞതില് പേരിൽ ഒരുപാട് പേർക്ക് വ്യക്തിപരമായിട്ട് വിരോധവും ദേഷ്യമൊക്കെ വരും. ഇത് ആരെയും കുറ്റപ്പെടുത്താനോ കുത്തുവാക്കോ ആയിട്ട് പറഞ്ഞതൊന്നും അല്ല. കാരണം എന്താ വെച്ചാല് പലർക്കും ഉണ്ടായ അനുഭവങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അതിന്റെ പേരിൽ ഗെയിം കളിക്കുന്നവർക്ക് കളിക്കാം, ഗിഫ്റ്റ് അടിക്കുന്നവർക്ക് അടിക്കാം, അതൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല. ഈ ഗിഫ്റ്റ് അടിക്കുന്നവരും ഗെയിം കളിക്കുന്നവരും ആരും കുട്ടികളൊന്നും അല്ല. കാരണം എല്ലാവരും നല്ല മെച്യൂരിറ്റി വന്ന് അവനവന്റെ ജീവിതം അടിപൊളിയായിട്ട് കൊണ്ടുപോകാൻ കഴിവുള്ളവർ തന്നെയാണ്. എന്നാൽ അതൊരു റിക്വസ്റ്റ് ആയിട്ട് പറയേണ്ട രീതിയിൽ വ്യക്തമായ തെളിവുകൾ വെച്ചിട്ട് പറയേണ്ട രീതിയിൽ പറഞ്ഞത് കൊണ്ടാണ്. വേണമെന്നുണ്ടെങ്കിൽ ഈ പലരും അയച്ച മെസ്സേജുകൾ ഉൾപ്പെടെ നിങ്ങളുടെ പലരുടെയും ഇപ്പോ നിങ്ങൾ അയച്ചു അല്ലെങ്കിൽ നിങ്ങൾ അതിൽ തെറ്റുകാരി എന്ന് നിങ്ങളെ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ഞാൻ പബ്ലിക്കിലാണ് പറഞ്ഞിരിക്കുന്നത്. ആരാ എന്താന്നുള്ള വ്യക്തമായ തെളിവുകൾ സഹിതം കൊണ്ടിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിലുള്ള പല മുഖംമൂടികളും വലിച്ചു കീറേണ്ടി വരും. പലരും ഇപ്പൊ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നാടകം തന്നെ നിർത്തേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ മാന്യമായിട്ട് എല്ലാവരെയും ഉദ്ദേശിച്ചല്ല പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ചിലര് വളരെ വ്യക്തമായിട്ട് പ്ലാനിങ്ങോട് കൂടി കാശിന് വേണ്ടി മാത്രം ഏത് തരം താഴ്ന്ന അറ്റത്തിൽ ഇറങ്ങിപ്പോകുന്ന ആൾക്കാരെ ഉൾക്കൊണ്ടുകൊണ്ട് പറഞ്ഞതാണ്. അതിലാർക്കും വേദനിക്കേണ്ട സങ്കടപ്പെടേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഞാൻ അപ്പോഴും ഇപ്പോഴും ഈ വീഡിയോസിലും പറയുന്നുണ്ട്, ഞാൻ ഗെയിം കളിച്ച ഒരാളാണ്, ഇപ്പോഴും ഗെയിം കളിക്കുന്ന ഒരാളാണ്, ഇനി ഗെയിം കളിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ആരെയും കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ ആരെയും മോശമാക്കിയിട്ടോ പറഞ്ഞൊരു കാര്യമല്ല. പൊതുവായിട്ട് പലർക്കും ഉണ്ടായ അനുഭവങ്ങളുടെ പേരിൽ അവനവൻ ശ്രദ്ധിക്കാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ആർക്കും ആരും ഉപദേശിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ആരും കൊച്ചുകുട്ടികളല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരും അവനവന്റെ സന്തോഷത്തിനും സുഖത്തിനും അവനവന്റെ കാര്യലാഭത്തിനും വേണ്ടി മാത്രമാണ് ഏതൊരു കാര്യങ്ങളും ചെയ്യുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ആരടുത്തും ഞാനിതൊരു ഉപദേശമായിട്ട് സ്വീകരിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഫോളോ ചെയ്ത് അല്ലെങ്കിൽ എൻ്റെ പാത പിന്തുടരൂ എന്നൊന്നും പറഞ്ഞിട്ടില്ല. വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ കേൾക്കാം, ഇല്ലെങ്കിൽ കേൾക്കാതിരിക്കാം. അവനവൻ അധ്വാനിക്കുന്ന കാശ് എങ്ങനെ വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം, ചെലവാക്കാം, അതിലൊന്നും ഒരു പരാതിയില്ല. പക്ഷെ നമുക്ക് അടുത്തറിയാവുന്ന ആൾക്കാർക്ക് അത്രത്തോളം ബുദ്ധിമുട്ടും സങ്കടങ്ങളും വരുമ്പോൾ, അല്ലെങ്കിൽ അവരൊരു നല്ലൊരു സുഹൃത്തായിട്ട് നല്ലൊരു ഫ്രണ്ടായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തിരുത്താൻ പറ്റുമെങ്കിൽ തിരുത്തി കൊടുക്കുക, അത്രേ ഉള്ളൂ. അതിനതൊരു വലിയ കാര്യമായിട്ടൊന്നും എടുക്കണ്ട. എനിക്ക് ആരോടും അങ്ങനെ പുച്ഛം തോന്നാറില്ല. എന്താണെന്നറിയോ, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയാനുള്ള യോഗ്യതയും അതിനുള്ള തൻ്റേടവും ധൈര്യവും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വയം നമ്മൾ എന്തെങ്കിലും എന്താ പറയാ, നമുക്ക് സ്വയം നമ്മളെ വ്യക്തിത്വത്തിൽ ഒരു ബോധവും വേണം, ഒരു വിശ്വാസം വേണം. അല്ലാത്ത പക്ഷെ നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്കെല്ലാം എന്താ പറയാ, പിറകിലൂടെയും പിന്നിലൂടെയും കുത്തി പറഞ്ഞും അല്ലെങ്കിൽ മറ്റുള്ളവരെ കളിയാക്കി മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. അവനവന്റെ ജീവിത ലക്ഷ്യങ്ങൾ കാണാൻ വേണ്ടി ഏത് തരം താഴ്ന്ന പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാർക്ക് സ്വന്തം കാര്യങ്ങളിൽ മാത്രം ഉറച്ചു നിൽക്കാനേ കഴിയൂ. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ഒരു പ്രതിബദ്ധത ഉണ്ടെങ്കിൽ നമുക്കറിയാവുന്ന നല്ല സുഹൃത്തുക്കൾക്ക് ഒരു വീഴ്ച പറ്റിയാൽ അവരെ തിരുത്താൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലൊരു കാര്യം. അപ്പോൾ ഒരു ദിവസം അതൊരു വലിയ കാര്യമായിട്ടൊന്നും എടുക്കണ്ട. പറയാനുള്ള ഗട്ട്സും ധൈര്യവും തൻ്റെ ഇടവും ഉണ്ടായിട്ട് തന്നെയാണ് പറഞ്ഞത്. അതിന് തൊലിക്കട്ടിയുടെ ആവശ്യമൊന്നുമില്ല. കാരണം എന്താന്ന് വെച്ചാൽ എൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് എപ്പോഴും ഒരു തന്തയ്ക്ക് പറഞ്ഞ സ്വഭാവമുണ്ട്. ഒറ്റ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഖത്തടിച്ചണക്ക് ആരോടും പറയും. അത് ശീലമായിപ്പോയി, മാറ്റാൻ പറ്റില്ല.